നമുക്കുണ്ടല്ലോ ഇന്ന് പാലാ വരെ പോയിട്ടൊരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇവിടെ ടൗണിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. ഹസ്ബൻഡ് പള്ളിയിൽ പോയ സമയമാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പാലാ എത്തി കേട്ടോ. പാലായിലെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറ് കഴിക്കാമെന്നും പറഞ്ഞ് ഇന്ന് പഴയിടം രുചിയിലാണ് പോയത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. എപ്പോൾ പോയാലും ഊണിൻ്റെ സമയത്ത് പോയെങ്കിൽ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം കിട്ടുകയില്ല കേട്ടോ. നല്ല തിരക്കായിരിക്കും, ഉള്ളിലും നല്ല തിരക്കായിരിക്കും. നമ്മളപ്പം ഏതെങ്കിലും ടേബിളിൻ്റെ ചോട്ടിൽ കുറച്ച് സമയം നോക്കി നിന്ന് അങ്ങനെ ആൾക്കാർ ഒഴിവാകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇരിക്കുന്നത്. അപ്പം ഇപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ കുറഞ്ഞു കേട്ടോ. നമ്മൾ വന്ന ആ സമയത്ത് വന്ന് കയറിയ ഉടനെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ നല്ല സദ്യയാണ് ഉള്ളത്, നല്ല ടേസ്റ്റുള്ള കറികളൊക്കെയാണ്. പിന്നെ പഴയിടത്തിൻ്റെ രുചിയൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. ഇത് നമ്മൾ പാലായിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടിലായിട്ടാണ് കേട്ടോ അവിടെ ആ കടയുള്ളത് കേട്ടോ, ആ ഹോട്ടലുള്ളത് പഴയിടം രുചി. അപ്പോൾ വണ്ടി അവിടെ അടുത്തൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത കാരണം നമ്മൾ ഇങ്ങോട്ട് നീക്കിയാണ് പാർക്ക് ചെയ്തിരുന്നത് കേട്ടോ. ഇപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞ് നമ്മൾ ഊണൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴേ. അപ്പം നമ്മൾ വന്ന വഴിക്ക് വണ്ടിക്ക് ഇച്ചിരി കാറ്റ് കുറവ് പോലെ തോന്നി ടയറിന്. അപ്പോൾ അതിന് കാറ്റൊക്കെ ഒന്ന് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിക്ക് കാറ്റൊക്കെ അടിച്ച് ചോറൊക്കെ ഊണ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി അവിടെ ഊണ് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ.